കാട്ടിലെ ഏറ്റവും അപകടകാരിയായ മൃഗങ്ങളിലൊന്നാണ് കരടി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കാടുകളിൽ വിവിധ തരം കരടികളുണ്ട്. മാംസാഹാരത്തോടൊപ്പം സസ്യാഹാരവും കഴിക്കുന്നവരാണ് കരടികൾ. തേൻ, ഇല, കിഴങ്ങുകൾ, പഴം തുടങ്ങിയവയും മീൻ ഉൾപ്പെടെയുള്ള മാംസാഹാരവും അവയ്ക്കിഷ്ടമാണ്. ചെറിയ മൃഗങ്ങളെയാണ് കരടി മിക്കവാറും വേട്ടയാടുന്നത്. നിലം കുഴിക്കാനും മരം കയറാനും തേൻകൂട് പൊളിക്കാനും ഇവയുടെ നഖം സഹായിക്കുന്നു. മറ്റു ജീവികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് ഇവയുടെ നടത്തം. കാൽപാദം മുഴുവനായും നിലത്തുറപ്പിച്ച് ആടിയാടി സാവധാനമാണ് കരടികൾ നടക്കുന്നത്. പിൻകാലുകളിൽ എഴുന്നേറ്റ് നിൽക്കാനും അവയ്ക്ക് കഴിയും. എഴുന്നേറ്റ് നിന്ന് അവ ചുറ്റുപാടുകൾ നിരീക്ഷിക്കാറുണ്ട്. രോമം നിറഞ്ഞ ശരീരവും കരുത്തുറ്റ കാലുകളും നഖങ്ങളുള്ള വിരലുകളും കരടികളുടെ പ്രത്യേകതയാണ്. താമസിക്കാനും ഇരതേടാനും ഇവയ്ക്ക് പ്രത്യേകം പ്രദേശമുണ്ട്. കാട്ടരുവികളും മറ്റുമുള്ള പ്രദേശങ്ങളും പർവ്വതനിരയിലെ കാടുകളും പുൽമേടുകളും കരടികൾക്ക് പ്രിയമാണ്. കരടിയുടെ ഇഷ്ടഭക്ഷണമാണ് മീൻ. ശക്തമായ ഒഴുക്കുള്ള വെള്ളത്തിലിറങ്ങി നിന്ന് മീൻ പിടിക്കാനും കരടികൾക്ക് ഇഷ്ടമാണ്. മരം കയറാനും നീന്താനും കരടികൾക്ക് കഴിയും. കരടികളുടെ കാലുകളിൽ അഞ്ചു വിരലുകളുണ്ട്. കാലുകളിൽ നീണ്ടു കൂർത്ത നഖങ്ങൾ കാണും. കരടിയുടെ വായിൽ നാൽപ്പത്തിരണ്ട് പല്ലുകളുണ്ട്. ഇതിൽ പതിനാല് ഉളിപ്പല്ലുകളും നാല് കോമ്പല്ലുകളും ഉൾപ്പെടുന്നു. മണം പിടിക്കുന്നതിൽ മിടുക്കരാണ് കരടികൾ. എന്നാൽ ഇവർക്ക് കാഴ്ചശക്തി കുറവാണ്. സാധാരണയായി കരടികൾക്ക് മുപ്പത് അടി ദൂരെ വരെ മാത്രമേ കാണാൻ കഴിയൂ. കരടികൾ ഇരയെ കണ്ടെത്തുന്നതും ശത്രുക്കൾ അടുത്തുണ്ടെന്ന് തിരിച്ചറിയുന്നതുമെല്ലാം മണം പിടിച്ചാണ്. കരടികളുടെ കുടുംബത്തിലെ ഏറ്റവും വലിപ്പമുള്ളവർ മഞ്ഞുമൂടിയ പ്രദേശങ്ങളിൽ കഴിയുന്ന ഹിമക്കരടികളാണ്. തവിടൻ കരടികളുടെ ഉപവിഭാഗമായ കോഡിയാക് കരടികൾക്കാണ് തൊട്ടടുത്ത സ്ഥാനം.